ഒരാൾ എടുത്തിട്ട് പിന്നെ അപ്പോഴും മാറ്റി വെച്ചു ഇട്ടത് 147.
മാറ്റി വെച്ചാണ്. ഇതായിരുന്നു 147 കിലോ ഉണ്ടായിരുന്ന ഒരു പോത്താണിത്. അതും അതൊക്കെ എത്ര ഉണ്ടായിരുന്നു?
അത് അതിന് താഴോട്ട് വരുള്ളൂ.
അങ്ങനെ ഇതായിരുന്നു ഉള്ളേ വലുതല്ലേ?
ഇതാണ് ഉള്ളത് വലുതാണ്.
ഉള്ള വലുത്. ഓക്കെ, അപ്പൊ ബാക്കി അതൊക്കെ ചെറുതായിരുന്നു.
അത് 103 ഈ കുട്ടി 101 ചെമ്പ കളറായിരുന്നു, ചെമ്പ കുട്ടിയായിരുന്നു.
ഇത് ഓ ശരി, 103.
103 ഒരു ചെമ്പ കളർ 103.
ഓ ശരി, അത് 103 കിലോ ഉള്ളായിരുന്നു.
ആ അതെ
അപ്പൊ അത് വന്ന ലോഡിനകത്ത് ഒരാൾ വേണ്ടെന്ന് വെച്ച് പോയിട്ട് സാധനമൊക്കെയാണ് ഈ കിടക്കുന്നത്. അതിന്റെ ഒരു വളർച്ച ഇപ്പൊ എത്ര നിങ്ങൾ തൂക്കം എപ്പോഴും നോക്കിയിട്ടുണ്ടോ?
അതെ അതെ. ഇത് തൂക്കി തൂക്കി ഞങ്ങൾ എല്ലാ മാസവും ഇത് തൂക്കും, തൂക്കി നോക്കും.
തൂക്കി നോക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള AJ Murrah ഫാമിലാണ്, കാട്ടാക്കടയിലാണ് ഫാം. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ ഒരു ലോഡ് മുറ പോത്തുകുട്ടികൾ ഹരിയാനയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്ക്. അത് മാത്രമല്ല, നമ്മൾ ആദ്യത്തെ ലോഡൊക്കെ വന്നപ്പോൾ ഇവിടുത്തെ കുറച്ച് കുട്ടികൾ നമ്മുടെ ഫാമിന്റെ ഓണർ അമീർക്ക കുറച്ച് എണ്ണത്തിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇതുവരെയുള്ളൊരു വളർച്ചയൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിക്കാം. അപ്പം ഇവിടുന്ന് വാങ്ങിക്കുന്ന കുട്ടികൾ നമുക്ക് വളരുന്നുണ്ടോ ഇല്ലയെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പുള്ളിക്കാരനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അമീർക്ക, നമുക്ക് ഈ പ്രാവശ്യം എത്ര കുട്ടികളുണ്ടായിരുന്നു മൊത്തം?
51 കുട്ടികൾ
51 കുട്ടികൾ. എല്ലാം പോത്ത് കുട്ടികൾ തന്നെ?
എല്ലാം പോത്ത് കുട്ടികളാണ്.
പോത്ത് മാത്രമുള്ളായിരുന്നു. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം എടുത്തു പറയാനുള്ള വിഷയം, നമുക്ക് ഈ ഷെഡിനകത്തൊരു 5 വലിയ പോത്തുകൾ ഇപ്പോൾ ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇതിപ്പം എത്ര നാളായിട്ട് നമ്മുടെ ഈ ഒരു ഫാമിൽ വന്നിട്ട്?
നിങ്ങൾ ആദ്യം നമ്മൾ ഒരു ഫുൾ ലോഡ് വന്നല്ലോ, നിങ്ങളൊന്ന് വീഡിയോ ചെയ്ത അന്ന് വന്ന കുട്ടികളാണ്.
ശരി, അതെ അതെ.
അന്ന് ബാക്കി വന്ന ബാലൻസ് വന്ന കുട്ടികൾ നമ്മൾ വിട്ടതാണ്.
അതായത് ഇപ്പൊ ഒരു ഇട്ടതാണ്. അതായത് ആദ്യത്തെ ലോഡെന്ന് പറയുമ്പോൾ ഒരു 9-8 മാസത്തിൽ, 8 മാസം അല്ലേ?
8 മാസം 8 മാസം 8 മാസം കഴിഞ്ഞാൽ
അതായത് നമ്മുടെ AJ Murrah ഫാമിലെ നമ്മൾ ഫസ്റ്റ് ലോഡിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരു ബാക്കി വന്ന തിരിവ് വന്നല്ലേ, ലാസ്റ്റ് വന്ന ഒരു അഞ്ച് കുട്ടികളാണ് ഇപ്പൊ നമ്മുടെ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇതിന്റെ ഒരു വളർച്ച ശ്രദ്ധയിൽപ്പെട്ടത്.
ആ തിരുവ ലാസ്റ്റ് വന്ന 5 5 5
അപ്പൊ അതിനെ കണ്ടല്ലോ, ഏതൊക്കെ 1 2 3 വേറെ 4 4 ഈ അഞ്ചെണ്ണം കേട്ടോ.
4 5.
അഞ്ചെണ്ണം നോക്കി ഒരു 8 മാസം കൊണ്ട് ഒരു പോത്തിന്റെ വളർച്ചയാണ്. അതായത് അന്നേരം എത്ര തൂക്കം ഉണ്ടായിരുന്നു ചേട്ടാ ആ ഒരു സമയത്ത്?
അന്നേരം ഇതൊരു 147 147 ഇത് ഒരാൾ എടുത്തിട്ട് പിന്നെ അപ്പോഴും മാറ്റി വെച്ചു ഇട്ടത് 147.
ഉള്ളത് വലുത് ഇതായിരുന്നോ? മാറ്റി വെച്ചാണ്. ഇതായിരുന്നു 147 കിലോ ഉണ്ടായിരുന്ന ഒരു പോത്താണിത്. അതും അതൊക്കെ എത്ര ഉണ്ടായിരുന്നു?
അത് അതിന് താഴോട്ട് വരുള്ളൂ.
അങ്ങനെ ഇതായിരുന്നു ഉള്ളത് വലുതല്ലേ?
ഇതാണ് ഉള്ളത് വലുതാണ്.
ഉള്ളത് വലുത്. ഓക്കെ, അപ്പൊ ബാക്കി അതൊക്കെ ചെറുതായിരുന്നു.
അത് 103 ഈ കുട്ടി 101 ചെമ്പ കളറായിരുന്നു, ചെമ്പ കുട്ടിയായിരുന്നു.
ഇത് ഓ ശരി, 103.
103 ഒരു ചെമ്പ കളർ 103.
ഓ ശരി, അത് 103 കിലോ ഉള്ളായിരുന്നു.
ആ അതെ
അപ്പൊ അത് വന്ന ലോഡിനകത്ത് ഒരാൾ വേണ്ടെന്ന് വെച്ച് പോയിട്ട് സാധനമൊക്കെയാണ് ഈ കിടക്കുന്നത്. അതിന്റെ ഒരു വളർച്ച ഇപ്പൊ എത്ര നിങ്ങൾ തൂക്കം എപ്പോഴും നോക്കിയിട്ടുണ്ടോ?
അതെ അതെ. ഇത് തൂക്കി തൂക്കി ഞങ്ങൾ എല്ലാ മാസവും ഇത് തൂക്കും, തൂക്കി നോക്കുന്നുണ്ട്.
തൂക്കി നോക്കുന്നുണ്ട്. അത് നമുക്ക് വളർച്ച അറിയാൻ വേണ്ടിയാണോ?
അറിയാൻ വേണ്ടി എല്ലാ മാസവും തൂക്കി നോക്കുന്നുണ്ട്.
ശരി. ആ
ഇതിപ്പോൾ ലാസ്റ്റ് തൂക്കിയപ്പോൾ നമുക്ക് 404 കിലോ ഉണ്ടായിരുന്നു.
404. ലാസ്റ്റ് എത്ര നാളെ തൂക്കിയിട്ട്
4 4. നമ്മളിനി എല്ലാ മാസവും 23-ാം തീയതി തൂക്കുന്നുണ്ട്.
തൂക്കുന്നത്? അപ്പൊ ഇനിയിപ്പോ വരുന്നേ ഉള്ളൂ തൂക്കം.
2 ദിവസം 2 ദിവസം തൂക്കും.
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം എങ്ങനെയായാലും 450 അടുപ്പിച്ച് 450
ഒരു 450 അടുപ്പിച്ച് വരും. ഒരു മാസത്തിൽ നമുക്ക് എങ്ങനെ വേണം 30-നും 50-നും ഇടയ്ക്ക് കിലോ വർദ്ധിക്കുന്നു.
വർദ്ധിക്കുന്നുണ്ട്. ഓക്കെ, വർദ്ധിക്കുന്നുണ്ട്.
30-നും 50-നും ഇടയ്ക്ക് വർദ്ധിക്കുന്നുണ്ട്.
ഓക്കെ ചേട്ടാ, അപ്പം മെയിനായിട്ട് അപ്പം ഇതിനെ നിങ്ങൾ എങ്ങനെ ഇത് ഷെഡിനകത്ത് നിർത്തി ഇത് എന്ത് പാടത്തിൽ എന്തെങ്കിലും കൊണ്ടുവിടുന്നുണ്ടോ അതോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല.
ആ പിന്നെ എങ്ങനെ നിങ്ങളുടെ തീറ്റ എന്തോ അപ്പൊ ഇതിനെ കൊടുക്കുന്നത്?
നമ്മളിവിടെ പുറത്തിറക്കും. ഇതിന് കൊടുക്കും. നമ്മളിവിടെ കൊടുക്കുന്നത് നമ്മൾ കലക്കാണ് കൊടുക്കുന്നത്.
ഓ ശരി, കലക്കെന്ന് പറയുന്നത് എന്താക്കി വരും?
പരുത്തി, പുളിയും കുരു, തവിട്, പിന്നെ നമ്മളെ ഈ അരിയുടെ അരി അതെല്ലാം കൂടെ ചേർത്താണ് കൊടുക്കുന്നത്.
ഓ ശരി. അല്ല, ഈ പരുത്തിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുതലാവൂ? അതാ ചോദിക്കുന്നത്.
നമ്മൾ ചെറിയ അളവിന് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുക. പക്ഷെ പെരുന്നാളിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇതിൽ അല്ലേ?
ആ അതെ അതെ.
എന്നാൽ ഇത്രയും പൈസ മുടക്കുമ്പോൾ
നമ്മൾ ഇതിപ്പോൾ ഇതിന് കലക്ക് കൊടുക്കുന്ന ഒരു നേരം നമ്മൾ കൊടുക്കുന്നുള്ളൂ, ഒറ്റ നേരം.
ഒറ്റ നേരമേ ഉള്ളൂ കൊടുക്കുന്നു.
എല്ലായിടത്തും 2 നേരം എല്ലാവരും കൊടുക്കും, നമ്മൾ ഒറ്റ നേരം കൊടുക്കുന്നുള്ളൂ.
ഓ ശരി, കൊടുക്കുന്നുള്ളൂ. ഈ പ്രാവശ്യം പിന്നെ പെരുന്നാളിന് എന്താ കൊടുക്കാൻ ഞാൻ ഈ പ്രാവശ്യം വയസ്സായിട്ടില്ലല്ലേ?
പിന്നെ ഈ പുല്ല്, കുറച്ച് പുല്ല്, ഏത് അത് അതിനുള്ള വയസ്സായി.
ഓ ശരി, അതിന് 2 വയസ്സ് കഴിയണം, 2 വയസ്സ് കഴിയണം അല്ലേ?
വയസ്സായിട്ട് 2 വയസ്സ് കഴിയണം.
Okay okay. അപ്പൊ ഈ പ്രാവശ്യം പെരുന്നാളിന് കൊടുക്കായിരുന്നു, പക്ഷെ അതിനുള്ള പ്രായമായിട്ടില്ല, അതുകൊണ്ടാണ് ഇത് നിൽക്കുന്നത്.
ആ,
എന്തായാലും അടുത്ത പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ഒരു 100-600-ന് മുകളിൽ എന്തായാലും ഉറപ്പല്ലേ?
600 കിലോ ഒക്കെ വരും.
600 കിലോ ആ റേഞ്ചിൽ വരും അല്ലേ?
ആ റേഞ്ച് വരും.
ഓക്കെ, അതായത് നമുക്കിനി ഒരു 8 മാസം ഉണ്ട് അല്ലേ?
ആ, അതെ അതെ അതെ
8 മാസം നമുക്കൊരു 1.5 വർഷം കൊണ്ട് ഈ ഒരു സാധനം ഒരു 600 കിലോ റേഞ്ചിൽ മുകളിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഒറിജിനൽ മുറാനെ കേട്ടോ. ഇപ്പോൾ വളർന്നു വരുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ. ഈ കൊമ്പൊക്കെ ഉണ്ട് നല്ല റിംഗ് ആയിട്ടല്ലേ ഏട്ടാ?
അതെ അതെ.
നല്ല റിംഗ് ആയിട്ട് കൊമ്പും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഇതേ ക്വാളിറ്റിയിലുള്ള കുട്ടികളാണല്ലോ നമ്മളിപ്പോഴും ഇന്നെല്ലാം വന്നേക്കുന്നത് അല്ലേ?
എല്ലാ കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള കുട്ടി കണ്ടല്ലോ.
അതെ അതെ അതെ.
എല്ലാ കുട്ടികളും കണ്ടല്ലോ.
ഈ പ്രാവശ്യം എല്ലാം എടുത്തോണ്ട് പോക്കുന്ന ആൾക്കാർ ഇപ്പൊ കുറച്ച് നമുക്ക് ഗ്യാപ്പായി വന്നിട്ട് കുട്ടികളെ ഇപ്പോഴാണ് വരുന്നത്.
ആൾക്കാരെല്ലാം എടുത്ത് 5ഉം 6ഒക്കെ വെച്ച് എടുക്കുന്നുണ്ട്. ആ, 3 മാസത്തിന് ശേഷം ഇപ്പോഴാണ് വരുന്ന കുട്ടികൾ.
അതെ, നമ്മള് പക്ഷെ കുറെ പൈസ അല്ലേ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
റൂട്ടിലെ കാര്യങ്ങളും വലിയ വിഷയങ്ങളാണ് റൂട്ടിലൊക്കെ. അങ്ങനെ അതൊക്കെ അതൊക്കെ കൊണ്ടാ കുറച്ച് ദിവസം നിർത്തി വെച്ചിരുന്ന അതുകൊണ്ടാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും അതെ അതെ ആൾക്കാര് ഓ ശരി കാത്തിരുന്നവരാണ്.
ആൾക്കാർ വിളിയായിരുന്നു, ആ എന്ന് കുട്ടി വരും, എന്ന് കുട്ടി വരും. എടുക്കാതെ കാത്തിരുന്നവരായത് അവരെല്ലാം. നമ്മളോടൊന്ന് വാങ്ങിക്കാൻ വേണ്ടി എടുക്കാതെ കാത്തിരുന്ന ആൾക്കാരാണ് അവരെല്ലാം.
അത് നമ്മൾ കൊടുത്ത കുട്ടികളുടെ ആ ഒരു ഗുണം.
ആ, അതിന്റെ വളർച്ച കണ്ട് എല്ലാവരും വിളിയാണ് നമ്മളെ, എന്ന് വരും എന്ന് വരും, നമ്മൾ കുട്ടി എന്ന് വരും എന്ന് വരും എന്ന് വിളിച്ച് അങ്ങനെ വന്ന് ഇനി ഒരുപാട് പേര് വരാറുണ്ട്.
അതെ, ഓക്കെ,
ഇപ്പൊ കുറച്ച് പേര് വന്ന് എടുത്തോണ്ടിരിക്കുകയാണ് കുട്ടികൾ.
വരാറുണ്ട്. ഓ ശരി. ഇപ്പൊ ഈ ലോഡായാലും നമ്മൾ 2 ദിവസം മുമ്പ് വരേണ്ടിയായിരുന്നു അല്ലേ?
ആ, അതെ അതെ, മൊത്തം അറിയാലോ ഇപ്പോഴത്തെ വിഷയങ്ങളെല്ലാം.
റൂട്ടിലെ പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു 2 മാസം 3 മാസത്തിന്റെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു ഫാമിൽ വന്നത്. ഉള്ളതുള്ള പോലെ നമ്മൾ പറയും, ഇടയ്ക്കൊന്നും വന്നിട്ടൊന്നും ഇല്ലായിരുന്നു അല്ലേ ഏട്ടാ?
ആ, അതെ അതെ, അറിയാം, നമ്മളെ കസ്റ്റമറിനെ എല്ലാവരും വിളിച്ചോണ്ടിരിക്കുകയാണ്.
വിളിച്ചോണ്ടിരിക്കുകയല്ലേ. അപ്പൊ നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി ഇതാണ്. അപ്പോൾ നമ്മൾ കൊടുത്തത്, അതായത് നമ്മുടെ ആദ്യത്തെ ലോഡിലെ കുട്ടികളാണ്, ആ ഒരു വളർച്ചയാണ്, ഇതേ വളർച്ച തന്നെയാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്ന എല്ലാ കുട്ടികൾക്കും ഉള്ളത്. പിന്നെ നമ്മൾ ആദ്യ സമയത്ത് നമുക്ക് 135 എത്ര ആണ് ചേട്ടാ നമ്മൾ 135-നായിരുന്നു നമ്മൾ കൊടുത്തോണ്ടിരുന്നത്.
135-ആണ് നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കുന്നത്. ആ, അതെ അതെ,
പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് വില വർദ്ധിച്ചു.
ഇപ്പൊ വില വർദ്ധിച്ചു.
കേരളത്തിലെ ഫാമുകാരെല്ലാം ഒറ്റ വിലയായിരുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ
അല്ലേ, എല്ലാവരും ഒരു വിലയിലോട്ട് എത്തിയിട്ടുണ്ട്. കാരണം വരുന്ന റൂട്ടിലെ പ്രശ്നങ്ങൾ, അവിടുത്തെ ചെലവ് അല്ലേ, അങ്ങനത്തെ കുറെ വന്നപ്പോഴത്തേക്ക് നമ്മൾ സ്വാഭാവികമായിട്ട് അവർ കൂട്ടിയിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ ക്വാളിറ്റി അല്ലേ പക്കയാണ്.
അല്ല, കുട്ടികളെല്ലാം കണ്ടാ അറിയാലോ, അതല്ലേ എല്ലാവരും പോയത്.
അതെ അതെ,
നമ്മളെ എടുത്തോണ്ട് പോണവരാ ടൈം വീണ്ടും വരുന്നത്.
കൂടുതൽ വരുന്നത് സ്ഥിരമായിട്ടുള്ളവരാ വീണ്ടും വരുന്നത്.
അവര് വീണ്ടും വളർത്തി എടുത്തതിന് ശേഷം വീണ്ടും വരുന്നത്.
അപ്പൊ ഇനിയിപ്പോ ഒരു എന്നത്തേക്കാണ് ചേട്ടാ അടുത്ത് ഇനിയിപ്പോ സ്ഥിരമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാമോ?
ആ, പ്രതീക്ഷിക്കാം. നമുക്ക് അടുത്ത ലോഡ് ഉടൻ തന്നെ ലോഡ് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷ നമുക്കൊരു 10-15 ദിവസത്തിൽ അടുത്ത് വരുമല്ലേ എന്തായാലും.
ആ ആ, അതെ അതെ അതെ.
അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാന്ന് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ, ഇപ്പോഴത്തെ വിഷയങ്ങൾ കൊണ്ട് അങ്ങനെയാ.
അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും 51 പോത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് തന്നെ കുറെ 10-20ഓളം കുട്ടികൾ ഇപ്പൊ തന്നെ പോയിട്ടുണ്ട്. അപ്പൊ ചേട്ടന്മാരെല്ലാം എടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ നല്ല ചേട്ടാ എത്ര തൂക്കം ഉണ്ടായിരുന്നു ഏറ്റവും ചെറുതിന്?
99,
99-ന് ഉണ്ടായിരുന്നു. ഏറ്റവും വലുത് എത്രയായിരുന്നു?
193,
99, 190 അല്ലേ?
93, 193. അതിൽ എല്ലാ കുട്ടികളും 150-ന് മുകളിലോട്ടാ എല്ലാ കുട്ടികളും.
193 കൂടുതലോ അല്ലേ? ചെറുത് കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
കൂടുതലും 150 കുറച്ചേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇനി അത്യാവശ്യം എനിക്കൊന്ന് ആവറേജ് ഒരു 150 മുകളിലോട്ടുള്ള ആൾക്കാരെ എല്ലാത്തിനെയും കൊണ്ടുപോയിക്കുന്നെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ, അതെ അതെ
ഓക്കെ, അപ്പൊ അതായത് നമ്മുടെ കറക്റ്റ് തിരുവനന്തപുരം ജില്ല നമ്മുടെ കാട്ടാക്കട AJ Murrah farm. അപ്പൊ ഇന്ന് വരുന്ന കുട്ടികളെല്ലാം തന്നെ നമ്മൾ ഇറക്കി കെട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ബാക്കി ഇന്ന് കുറേ എണ്ണം പോയിട്ടുണ്ട്. ബാക്കി ഇപ്പൊ നാളെയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെ തൂക്കി നമുക്ക് കൊണ്ടുപോകുന്നതാണ് അല്ലേടാ?
അതെ അതെ.
ഓക്കെ.